വളരെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വിതുര താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം. ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒപ്പം നിന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട MLA advocate G Stephen, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് പറയേണ്ടതായിട്ടുമുണ്ട്. കാരണം ഈ ഒരു ഘട്ടത്തിൽ ഈ നിയോജക മണ്ഡലത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിതാന്തമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ശ്രദ്ധയോടുകൂടി അദ്ദേഹം ഇടപെട്ട് പ്രവർത്തിച്ചു വരികയാണ്. വിതുര താലൂക്ക് ആശുപത്രി നേരത്തെ തന്നെ ഡയാലിസിസ് യൂണിറ്റ് സാധ്യമാകേണ്ടതായിരുന്നു. എന്നാൽ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ കാരണം വളരെ കാലം നീണ്ടുപോയ ഒരു പ്രോജക്റ്റാണ്. അടുത്തയിടെയും നിരന്തരമായി MLAയുടെ ആവശ്യപ്രകാരം മീറ്റിങ്ങുകൾ എടുത്തു. ജില്ലാ പഞ്ചായത്ത് അവിടെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തും MLAക്കൊപ്പം ചേർന്നുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അവിടെ നടത്തുകയുണ്ടായി. അതിൻ്റെയൊക്കെ പരിണിത ഫലമായി ഇന്ന് നമ്മുടെ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ മേഖലയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ ധാരാളമായി താമസിക്കുന്ന അല്ലെങ്കിൽ പ്രദേശങ്ങൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിൽ കൂടി വിതുര താലൂക്ക് ആശുപത്രിക്ക് വലിയ പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡയാലിസിസ് യൂണിറ്റ് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ മറികടന്നുകൊണ്ട്, ഇനി നടക്കില്ല എന്ന് കരുതിയിരുന്ന ഇടത്ത് നിന്നാണ് വാസ്തവത്തിൽ ഈ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഒപ്പം നിന്ന, നിരന്തരം ഇടപെട്ട, അതിൽ ഓർമ്മിപ്പിച്ച, ഇടപെടലുകൾക്ക് പ്രേരിപ്പിച്ച പ്രിയപ്പെട്ട MLAയോടും അതോടൊപ്പം തന്നെ MLAക്കൊപ്പം നിന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ജില്ലാ പഞ്ചായത്തിനോടും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ മണ്ഡലത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. തൊട്ടടുത്താണ് നമ്മുടെ വിതുരയിൽ തന്നെ ആയുർവേദവുമായി ബന്ധപ്പെട്ട്, ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ട്രഡീഷണൽ മെഡിസിൻ്റെ ആശുപത്രി ഈ നിയോജക മണ്ഡലത്തിലാണ് നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം മറ്റനേകം തലത്തിൽ ഈ മേഖലയിലെ ആരോഗ്യ പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കുന്നതിനും ജനങ്ങൾക്ക് പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ എളുപ്പം ലഭിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി വരികയാണ്.